ഹലോ.
ഹലോ.
ആ പറഞ്ഞോളൂ.
അങ്കിൾ, ഞാനാണ് മന്നയാണ്.
ആ മന്നയാണോ? പറഞ്ഞോ മന്ന.
ഓ, അപ്പൊ അങ്കിൾ ഒരു ഡൗട്ട്.
ആ എന്താ ഡൗട്ട്?
അങ്കിളൊരു റീല് കണ്ടായിരുന്നു. അപ്പൊ അതിൽ പറയുന്നുണ്ട് യേശു മഹാപുരോഹിതനായിരുന്നു എന്നുള്ളത്.
ആ ഓക്കെ.
അപ്പൊ ആ കാലത്ത് മഹാപുരോഹിതനും ഉണ്ടായിരുന്നു, പുരോഹിതന്മാരും ഉണ്ടായിരുന്നു.
ഉം ഉം
ഇക്കാലത്തും പുരോഹിതന്മാരുണ്ടല്ലോ.
ഓക്കെ.
അപ്പോ ഈ മഹാപുരോഹിതനുള്ളപ്പോ ഈ പുരോഹിതന്മാരെന്തിനാണ് അന്നും ഇന്നും?
അതായത് ആ കാലത്ത് യേശുവിന്റെ കാലത്ത് യേശു മിനിസ്ട്രി ചെയ്ത സമയത്ത് മഹാപുരോഹിതനും പുരോഹിതന്മാരും ഉണ്ടായിരുന്നു. അതുപോലെ ഈ കാലഘട്ടത്തിലും പുരോഹിതന്മാരുണ്ട്. അപ്പൊ പുരോഹിതന്മാരുടെ റോൾ എന്താണെന്നാ ചോദിക്കുന്നത് അല്ലേ?
ആ അതെ.
അതായത് അന്നും ഇന്നും യേശു പുരോഹിതനായിട്ട് അല്ലെങ്കിൽ മഹാപുരോഹിതനായിട്ടുള്ളപ്പോൾ പിന്നെ മറ്റുള്ള പുരോഹിതന്മാരുടെ റോൾ എന്താണെന്നാണ് നിനക്കറിയേണ്ടത് അല്ലേ?
ആ അതെ.
ഇപ്പോ ആ, അതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു ആൻസർ നമ്മുടെ എബ്രായർക്ക് എഴുതിയ ലേഖനം, ഹീബ്രു എബ്രായർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായത്തിനകത്ത് വളരെ വിശദമായിട്ട് ഈ കാര്യത്തിന്റെ ഒരു ഒരു ഡിസ്ക്രിപ്ഷൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനെ ബേസ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ മിണ്ടാം.
ഉം. ആ.
ഉം.
ആ.
ആ, യേശുവിന് മുന്നേ ഒരു പുരോഹിതൻ എന്ന് പറയുന്ന ഒരു പൊസിഷനിൽ കണ്ടിരുന്നത് മൽക്കീസേദെക്ക് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്.
ആ.
മൽക്കീസേദെക്ക് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പഴയ നിയമത്തിനകത്തും പുതിയ നിയമത്തിനകത്തും പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം ദൈവത്തിന്റെ പുരോഹിതനായിരുന്നു എന്നാണ്.
ആ.
അപ്പൊ മൽക്കീസേദെക്കിന്റെ പ്രത്യേകത എന്താ? ദൈവത്തിന്റെ പുരോഹിതൻ.
ഇത് ഉം. ആ.
എന്നിട്ട് അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നത് അദ്ദേഹം രാജാവായിരുന്നു എന്നാണ്.
ആ.
അപ്പൊ ഒരേ സമയം മൽക്കീസേദെക്ക് എന്ന് പറയുന്ന വ്യക്തി പുരോഹിതനുമായിരുന്നു, രാജാവുമായിരുന്നു.
ആ.
അപ്പൊ ഇനി രാജാവായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് എവിടുത്തെ രാജാവായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ രാജാവിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം നീതിയുടെ രാജാവായിരുന്നു, സമാധാനത്തിന്റെ രാജാവായിരുന്നു എന്നുള്ളതാ പ്രത്യേകത.
ആ.
അപ്പൊ ഏതെങ്കിലും ഒരു ഒരു പ്രത്യേക ഒരു ചെറിയൊരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടെറിട്ടറിയുടെ രാജാവല്ല മൽക്കീസേദെക്ക് എന്ന് പറയുന്ന വ്യക്തി. ഈ പ്രപഞ്ചത്തിനകത്തുള്ള സമാധാനത്തിന്റെയും നീതിയുടെയും രാജാവായിരുന്നു. അപ്പൊ സകല മനുഷ്യരെയും ഭരിക്കുന്ന, സമാധാനത്തിലും നീതിയിലും സകല മനുഷ്യരെയും ഭരിക്കുന്ന ഒരു രാജ്യത്വമായിരുന്നു, അല്ലെങ്കിൽ ഒരു രാജാവിന്റെ പദവിയായിരുന്നു മൽക്കീസേദെക്കിനുണ്ടായിരുന്നത്.
ഉം.
ഒപ്പം തന്നെ അദ്ദേഹം ദൈവത്തിന്റെ പുരോഹിതനുമായിരുന്നു.
ഓക്കെ.
ഇദ്ദേഹത്തെ ആരും നിയമിച്ചതല്ല. അപ്പൊ ഒരു ദൈവികത്വമുള്ള ഒരു ഡിവൈനിറ്റി ഉള്ള ഒരു വ്യക്തിത്വമായിരുന്നു മൽക്കീസേദെക്കിൻ്റെതെന്നാണ് bible പറയുന്നത്.
ആ.
ഇതേ ക്രമപ്രകാരമാണ് ജീസസിനെയും മഹാപുരോഹിതനായിട്ട് കൺസിഡർ ചെയ്യുന്നത്.
ഓ.
അപ്പൊ ജീസസ് എന്ന് പറയുന്ന വ്യക്തിയുടെ പൗരോഹിത്യവും മനുഷ്യര് ചാർത്തി കൊടുത്തതല്ല, അത് ഡിവൈനാണ്, അത് ദൈവികമാണ്.
ഓക്കെ.
അപ്പോൾ ജീസസ് Christ ഇനും ഈ രണ്ട് പൊസിഷനുമുണ്ട്. രാജ രാജാവിന്റെ പൊസിഷനുമുണ്ട്, പുരോഹിതന്റെ പൊസിഷനുമുണ്ട്.
ഉം.
മൽക്കീസേദെക്കിനും ഇതുണ്ട്. അപ്പോൾ ഈ രണ്ടുപേരെയും പഴയ നിയമ കാലഘട്ടത്തിൽ മൽക്കീസേദെക്കിനെയും പുതിയ നിയമ കാലഘട്ടത്തിൽ ജീസസ് Christ ഇനെയും ഈ രണ്ടുപേരെയുമാണ് പൗരോഹിത്യത്തിനകത്ത്, ദൈവിക പൗരോഹിത്യത്തിനകത്ത് വെച്ചേക്കുന്നത്.
ഓക്കെ.
ഇനി യേശുവിന്റെ കാലഘട്ടത്തിനകത്ത് പൗര പുരോഹിതന്മാരും മഹാപുരോഹിതനും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്.
ഉം.
അത് എബ്രായ ലേഖനം വളരെ വ്യക്തതയോടുകൂടെ പറയുന്നു, അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ഓ.
അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മോശ സ്ഥാപിച്ച മാനുഷിക പൊസിഷനാണ് അന്നുള്ള പുരോഹിതനും മഹാപുരോഹിതനും. അത് ആരുടേതല്ല, ദൈവികമായ ഒരു അപ്പോയിന്റ്മെന്റ് അല്ല.
ആ.
എന്നാൽ ആരുടെ അപ്പോയിന്റ്മെന്റാ?
ഉം. മോശയുടെ.
മോശയുടെ, അല്ലെങ്കിൽ മാനുഷിക തലത്തിൽ നിന്നുള്ള അപ്പോയിന്റ്മെന്റ് ആണ്. അപ്പൊ എന്തിനാണ് അന്ന് മോശ ഇങ്ങനെ പുരോഹിതന്മാരെ ഉണ്ടാക്കി വെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് നമ്മുടെ ഇന്നത്തെ രാജ്യത്തുള്ളതുപോലെ നിയമവ്യവസ്ഥ അന്ന് ഇസ്രായേൽ രാജ്യത്തിലില്ല. ഇന്ന് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പോലീസ് ഉണ്ടല്ലേ, എക്സൈസ് ഉണ്ടല്ലേ, പട്ടാളം ഉണ്ടല്ലേ, അതുപോലെ കോടതികളുണ്ടല്ലേ.
ആ. ആ ഉണ്ട്. ആ. ഉണ്ട്.
അപ്പൊ നമ്മുടെ നീതിന്യായ വ്യവസ്ഥകളെല്ലാം ഇന്ന് രാജ്യത്തിനകത്തുള്ള ഇത്തരത്തിലുള്ള നിയമവ്യവസ്ഥകളാണ് നോക്കുന്നതെങ്കിൽ അന്ന് ഈ നിയമവ്യവസ്ഥ ഇല്ലായിരുന്നു മോശയുടെ കാലഘട്ടത്തിൽ.
ഉണ്ട്. ആ.
അപ്പൊ അന്ന് നിയമവ്യവസ്ഥ അന്നത്തെ പുരോഹിതന്മാരും മഹാപുരോഹിതന്മാരും അടങ്ങുന്ന ഒരു ടീമിനെയാണ് മോശ ഏൽപ്പിച്ചത്.
ഓക്കെ.
അപ്പൊ ആ രാജ്യത്തിന്റെ നിയമാവലികൾ എന്ന് പറയുന്നത് അന്നത്തെ കൽപ്പനകളായിരുന്നു. മോശ കൊടുത്ത പത്ത് കൽപ്പനകളും ഉപകൽപ്പനകളും ചേർന്നിട്ടുള്ള ന്യായപ്രമാണമായിരുന്നു ആ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ. ഇന്ന് ഇന്ത്യക്ക് ഏത് നിയമമുണ്ട്? ഇന്ത്യയുടെ നിയമവ്യവസ്ഥ ഏതാ?
ഇന്ത്യൻ നിയമം.
ഇന്ത്യൻ നിയമമുണ്ടല്ലേ? ഒരു ഇന്ത്യൻ പീനൽ കോഡുണ്ട്.
ആ.
ഇന്ത്യക്ക് പിന്നെ ഡോക്ടർ അംബേദ്കറിന്റെ നേതൃത്വത്തിൽ എഴുതിയ എഴുതി ചേർത്ത ഒരു വലിയൊരു നിയമ സംഹിതയുണ്ട്.
ആ.
അപ്പൊ അതുപോലെ അന്ന് മോശ കൊടുത്ത നിയമസംഹിതയായിരുന്നു ആർക്ക് കൊടുത്ത? ഇസ്രായേൽ രാജ്യത്തിന് കൊടുത്ത നിയമസംഹിതയായിരുന്നു ന്യായപ്രമാണം. അപ്പൊ ഈ ന്യായപ്രമാണത്തെ ലംഘിക്കുന്ന ആൾക്കാരെ ശിക്ഷിക്കുന്നതിനും അതിനുള്ള നിയമ നടപടികൾ എടുക്കുന്നതിനും അതുപോലെ ഈ ന്യായപ്രമാണം പറയുന്നത് അനുശാസിച്ചിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങൾ നിറവേറ്റുന്നതിനൊക്കെ വേണ്ടി മോശ അപ്പോയിന്റ് ചെയ്ത വ്യക്തികളാണ് മഹാപുരോഹിതനും പുരോഹിതന്മാരും.
ഓക്കെ. ഓക്കെ.
അപ്പൊ ആദ്യത്തെ പുരോഹിതൻ ആരാന്നറിയാമോ മോശ അപ്പോയിന്റ് ചെയ്ത?
ഇല്ല.
അഹരോനാണ്. അഹരോനാണ്.
ആ.
അപ്പൊ അഹരോന്റെ ക്രമപ്രകാരമാണ് ആ മാനുഷിക നിയമനത്തിൽ വരുന്ന എല്ലാ പുരോഹിതന്മാരും വരുന്നത്. അത് മഹാപുരോഹിതനാണെങ്കിലും പുരോഹിതന്മാരാണെങ്കിലും അഹരോന്റെ ക്രമപ്രകാരമാണ് വരുന്നത്.
ആ. ഓക്കെ.
അപ്പൊ അത് ആരുടെ അപ്പോയിന്റ്മെന്റാ?
മോശയുടെ.
മോശയുടെ.
ആ.
ഓക്കെ, എന്തിനു വേണ്ടിയിട്ടാണ്? ആ നിയമവ്യവസ്ഥ നിറവേറ്റാൻ വേണ്ടിയിട്ട്.
ആ.
നിയമവ്യവസ്ഥ ഈ പുരോഹിതന്മാരുടെ കയ്യിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല പൊസിഷൻ ആയിരുന്നു.
ഓക്കെ.
ഓക്കെ, അപ്പൊ ഇവരുടെ കുറെ ഉത്തരവാദിത്വങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ഈ നിയമം തെറ്റിക്കുന്ന ആൾക്കാരെ ശിക്ഷിക്കുക, ആ നിയമം തെറ്റിച്ച ആൾക്കാർക്ക് ആ നിയമം അനുശാസിക്കുന്നുള്ള പ്രതിവിധി പറഞ്ഞു കൊടുക്കുക. അതിനുള്ള പ്രതിവിധിയായിട്ട് അന്ന് വെച്ചിരുന്ന ഒരു കാര്യമാണ് യാഗങ്ങൾ. കുറുപ്രാവിനെയോ ആട്ടുകൊറ്റനെയോ കാളക്കിടാവിനെയൊക്കെ യാഗം കഴിക്കുക. അപ്പൊ ഈ യാഗം കഴിക്കാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം പുരോഹിതന്മാരാണ് ചെയ്യേണ്ടത്. അതുപോലെ മറ്റുള്ള ഏതെങ്കിലുമൊക്കെ പാപം ചെയ്തു കഴിഞ്ഞാൽ അവരെ ശിക്ഷിക്കാൻ, അല്ലെങ്കിൽ കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ട്, അല്ലെങ്കിൽ തൂക്കി കൊല്ലാനായിട്ട്, അല്ലെങ്കിൽ മറ്റുള്ള നിയമ നടപടികൾ എടുക്കാനൊക്കെ ആയിട്ടുള്ള അധികാരം ഈ പുരോഹിതന്മാരായിരുന്നു.
ആ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പുരോഹിതന്മാർ ചേകവരെ നിയമിച്ചിരുന്നു. അന്ന് അവർക്ക് പടയാളികളുണ്ട്. അവരെ ആ ചേകവരെന്ന് പറയുന്ന ഈ ആൾക്കാരെ പിടിച്ചുകൊണ്ട് വരാനും ശിക്ഷിക്കാനും ഒക്കെ ആയിട്ടും പുരോഹിതന്മാർ ആര് വെച്ചിരുന്നു? ചേകവരെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു നിയമവ്യവസ്ഥ നിറവേറ്റാനായിട്ടുള്ള ഒരു ബോഡിയായിരുന്നു അന്നത്തെ മഹാപുരോഹിതന്മാരും പുരോഹിതന്മാരും. അപ്പൊ Jesus christ വന്ന കാലഘട്ടത്തിൽ ഈ മഹാപുരോഹിതനും പുരോഹിതന്മാരും എല്ലാം എന്ത് ചെയ്യുവാണ്?
ഓക്കെ.
അന്ന് വാഴ്ച നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ ജീസസ് വരുന്നത് ആരുടെ അപ്പോയിന്റ്മെന്റ് വെച്ചിട്ടാ? ദൈവത്തിന്റെ അപ്പോയിന്റ്മെന്റ് വെച്ചിട്ടാ. ദൈവം നൽകിയ പ്ലാനും പദ്ധതിയും ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജീസസ് വരുന്നത്. അപ്പൊ ജീസസ് എന്ന് പറയുന്നത് ദൈവത്തിന്റെ കാഴ്ചപ്പാടിൽ പുരോഹിതനാണ്, ദൈവത്തിന്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹം രാജാവുമാണ്.
ഉം.
അപ്പൊ ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ചുള്ള കാര്യങ്ങൾ നിറവേറ്റാനായിട്ടാണ് Jesus christ വരുന്നത്.
ഉം.
അത് നിറവേറ്റാനായിട്ട് യേശു കർത്താവ് തുടങ്ങിയപ്പോൾ ആര് ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി?
മനുഷ്യൻ.
ഈ മഹാപുരോഹിതനും പുരോഹിതന്മാരും കൂടെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. കാര്യം എന്താ? അവരനുശാസി അവര് വെച്ചിരിക്കുന്ന നിയമ വ്യവസ്ഥയ്ക്ക് എതിരെയുള്ള കാര്യങ്ങളാണ് ജീസസ് പറയുന്നതും പ്രവർത്തിക്കുന്നതും പഠിപ്പിക്കുന്നതും. അവരുടെ നിയമവ്യവസ്ഥ ആര് കൊടുത്തതാ?
ഉം.
മോശ കൊടുത്തതാ.
ആ.
അപ്പൊ ആ നിയമവ്യവസ്ഥ വെച്ച് നോക്കുമ്പം ജീസസ് കാണിക്കുന്ന കാര്യങ്ങളെല്ലാം ആ നിയമവ്യവസ്ഥയിൽ പറയുന്നതിന് എതിരായിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞേ. ജീസസ് എതിരായിട്ട് പറഞ്ഞു എന്ന് പറയുന്ന കാര്യങ്ങൾ: കുഷ്ഠരോഗിയുടെ വീട്ടിൽ പോകരുത്, Jesus christ കുഷ്ഠരോഗിയുടെ വീട്ടിൽ പോയി.
ആ.
രക്തസ്രാവമുള്ള സ്ത്രീകളുമായിട്ട് സമ്പർക്കം പാടില്ല, രക്തസ്രാവമുള്ള സ്ത്രീയ്ക്ക് തൊടാൻ പാകത്തിന് യേശു കർത്താവ് നിന്നുകൊടുത്തു.
ആ.
ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാനോ നിൽക്കാനോ അവരുമായിട്ട് സംഭാഷിക്കാനോ അവരുമായിട്ടുള്ള രീതിയിൽ സല്ലപിക്കാനോ ഒന്നും പാടില്ല എന്ന് ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. പക്ഷെ ജീസസ് പോയതും ആഹാരം കഴിച്ചതും സമയം ചെലവഴി ചെലവിട്ടതും ഒക്കെ ആരെടുത്താ? പാപികളായിട്ടും ചുങ്കക്കാരും അല്ലേ? സക്കായിയുടെ വീട്ടിൽ പോയില്ലേ?
ആ പോയി.
അപ്പോൾ Jesus christ ചെയ്യുന്ന കാര്യങ്ങൾ, പ്രവർത്തിക്കുന്ന കാര്യങ്ങളെല്ലാം ഈ ന്യായപ്രമാണം പറയുന്നതിന് വിരുദ്ധമായ കാര്യങ്ങളാണ്.
ആ.
അപ്പൊ ആര് ചോദ്യം ചെയ്യാൻ തുടങ്ങി?
പുരോഹിതന്മാർ.
പുരോഹിതന്മാരും മഹാപുരോഹിതന്മാരും. നീ എന്തധികാരത്തിൽ ഇത് ചെയ്യുന്നു? ആര് പറഞ്ഞിട്ട് ഇത് ചെയ്യുന്നു? നിന്നെ ആരാ ഇവിടെ നിയോഗിച്ചത്? നിന്നെ ആര് അപ്പോയിന്റ് ചെയ്തു? നിനക്ക് എന്താ ഇവിടെ കാര്യം എന്നൊക്കെ പറഞ്ഞ് ആര് നേരെ സംസാരിക്കാൻ തുടങ്ങി? ജീസസിന്റെ നേരെ സംസാരിക്കാൻ തുടങ്ങി.
ആ.
അപ്പോ ദൈവത്തിന്റെ പദ്ധതിയിൽ നിന്നുകൊണ്ട് ജീസസിനെ കാര്യങ്ങൾ ചെയ്യാൻ അനുവദിക്കാതെ വണ്ണം ഈ പുരോഹിതന്മാരും മഹാപുരോഹിതന്മാരും അന്ന് മതത്തെ റെപ്രസെന്റേറ്റ് ചെയ്തുകൊണ്ട് യേശുവിനെ എതിർക്കാൻ തുടങ്ങി അല്ലേ?
ആ.
ഇതേ കാര്യമാണ് ഇന്നുമുള്ളത്.
ആ.
ഇന്നത്തെ പുരോഹിതന്മാരെന്ന് പറയുന്നത് ഇന്നത്തെ മതവ്യവസ്ഥയുടെ എക്സിക്യൂഷന് വേണ്ടിയിട്ട് നിയമിച്ചിരിക്കുന്ന അതോറിറ്റീസ് ആണ്.
ആ.
അപ്പൊ ഇന്ന് ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ ചർച്ച ചർച്ച് എന്ന് പറയുന്നത് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു ചർച്ച്, അത് പിന്നെ പെന്തിക്കോസ് ആകട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ ആർ സി ആകട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ മാർത്തോമ ആകട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ സി എസ് ഐ ആകട്ടെ, ഏത് ചർച്ചും ആയിക്കോട്ടെ, ആ ചർച്ച് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ആയിട്ടോ ഒരു കമ്പനി ആയിട്ടോ അല്ലെങ്കിൽ ഒരു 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 ഓർഗനൈസേഷൻ ആയിട്ടോ ഇന്ത്യൻ നിയമത്തിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു സ്ഥാപനമാണ്.
ആ.
ആ.
അതാ ഇന്നത്തെ ചർച്ച എന്ന് പറയുന്നത്. ഏത് ഡിനോമിനേഷൻ ആണെങ്കിലും ഒരു ട്രസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഒരു കമ്പനി ആയിട്ടോ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിട്ടോ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഏതാ ഇന്നത്തെ ചർച്ച്. അപ്പൊ ആ ചർച്ചിനകത്ത് ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരു പ്രസിഡന്റ് വേണം, അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കാനായിട്ടുള്ള ഒരു ചെയർപേഴ്സൺ വേണം, ഒരു ചെയർമാൻ വേണം.
ഉം. ആ. ഓക്കെ.
അപ്പൊ ഈ ഇൻസ്റ്റിറ്റ്യൂഷനായ ചർച്ച് ഒരു ഗവൺമെന്റിന്റെ അംഗീകാരത്തോടുകൂടെ ലൈസൻസോടുകൂടെ പ്രവർത്തിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ നിവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രസിഡന്റായിട്ടോ ഒരു ചെയർമാനായിട്ടോ ആണ് ആര് സേവനം അനുഷ്ഠിക്കുന്നത്? ഒരു പുരോഹിതൻ സേവനം അനുഷ്ഠിക്കുന്നത്.
ഉം.
അതിന് അദ്ദേഹം എന്ത് മേടിക്കുന്നുണ്ട്? ശമ്പളം മേടിക്കുന്നുണ്ട്. അതിനുള്ള ടി എ ഡി എന്നുള്ള പേർക്സ് എല്ലാം അദ്ദേഹം മേടിക്കുന്നുണ്ട്.
ഓക്കെ.
സോ കേവലം ഒരു ജോലിക്കാരൻ മാത്രമാണ് ആര്?
ഓക്കെ.
ഒരു പുരോഹിതൻ.
ഓക്കെ.
ആ പുരോഹിതന് ഏതില്ലാത്ത റോളില്ല, ആത്മീയതയുമായിട്ട് ഒരു ബന്ധവും ഇല്ല.
ഓക്കെ.
അപ്പൊ ഇന്ന് എന്നെ കേൾക്കുന്ന വ്യക്തികൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്നുള്ള പുരോഹിതന്മാര് ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ അല്ലെങ്കിൽ ഒരു ട്രസ്റ്റിന്റെ മേലധികാരിയാണ്. അതിനകത്ത് അനുശാസിക്കുന്ന കാര്യങ്ങളെല്ലാം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ, സാലറീഡ് ആയിട്ടുള്ള ഒരു എംപ്ലോയി മാത്രമാണ്. അദ്ദേഹത്തിന് സ്പിരിച്വാലിറ്റിയിൽ ഒരു അധികാരവും ദൈവം കൊടുത്തിട്ടില്ല.
ആ.
bible തുറന്ന് പ്രസംഗിക്കാനുള്ള യോഗ്യത ഒരു പുരോഹിതനും ദൈവം കൊടുത്തിട്ടില്ല.
ഓക്കെ.
അപ്പൊ ദൈവത്തിന്റെ സ്ഥാനത്ത് നിന്ന് ഒരു പൗരോഹിത്യത്തിനകത്ത് നിന്ന് കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള വ്യക്തികൾ ആര് നിയമിക്കണം? ദൈവം നിയമിക്കണം. ഓക്കെ.
ഓക്കെ.
അപ്പൊ മൽക്കീസേദെക്ക് ആണെന്നുണ്ടെങ്കിലും Jesus christ ആണെന്നുണ്ടെങ്കിലും ആ എബ്രായ ലേഖനത്ത് വളരെ വ്യക്തതയോടുകൂടെ പറഞ്ഞിട്ടുണ്ട്, അത് ദൈവത്തിന്റെ അപ്പോയിന്റ്മെന്റ് ആണ്. ദൈവത്തിന്റെ പുത്രത്വത്തിനകത്തുള്ള അധികാരത്തിൽ നിന്നാണ് മൽക്കീസേദെക്കും ജീസസും പ്രവർത്തിക്കുന്നത്.
ആ.
അപ്പൊ ഇന്ന് ജീസസിന്റെ പൊസിഷനിൽ നിന്ന് അല്ലെങ്കിൽ മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം ജീസസിന്റെ അതേ ഒരു ലൈനിൽ നിന്ന് ഇന്ന് പൗരോഹിത്യം ചെയ്യേണ്ട വ്യക്തിയെ നിയമിക്കേണ്ടത് ഒരു ഓർഗനൈസേഷനോ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനോ ഒരു വ്യക്തിയോ അല്ല, മറിച്ചാരാ?
ദൈവം.
ദൈവമാണ്. അപ്പൊ ദൈവം അപ്പോയിന്റ് ചെയ്ത വ്യക്തികളാകണം. ആ വ്യക്തികളുടെ പ്രത്യേകത എന്ന് പറയുന്നത് മൽക്കീസേദെക്കിനെ പോലെ ജീസസ് ക്രൈസ്റ്റിനെ പോലെ ദൈവത്തിന്റെ പുത്രത്വത്തിനകത്ത് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ പൗരോഹിത്യം ചെയ്യുവാനായിട്ടുള്ള അവകാശം ദൈവം കൊടുത്തിട്ടുള്ളൂ, അധികാരം ദൈവം കൊടുത്തിട്ടുള്ളൂ. സ്പിരിച്വാലിറ്റിയെ അല്ലെങ്കിൽ bible പറയുന്ന സ്പിരിച്വാലിറ്റിയെ പ്രസംഗിക്കുവാനും അതിലേക്ക് ജനങ്ങളെ നർച്ചർ ചെയ്യുവാനും ജനങ്ങളെ അതിൽ അഭ്യസിപ്പിക്കുവാനും ആ ശിഷ്യത്വത്തിനകത്തേക്ക് കൊണ്ടുവരുവാനുമായിട്ട് ദൈവം അധികാരം കൊടുത്തിരിക്കുന്ന വ്യക്തികളെന്ന് പറയുന്നത് ദൈവത്തിന്റെ പുത്രന്മാർക്ക് മാത്രമാണ്.
ഉം.
അതൊരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ റെപ്രസെന്റേറ്റീവ്സിന് അല്ല. അപ്പൊ bible എടുത്ത് സംസാരിക്കാനായിട്ടുള്ള അധികാരം ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ റെപ്രസെന്റേറ്റീവ് ആയിട്ടുള്ള പുരോഹിതന്മാർക്കല്ല, മറിച്ച് മൽക്കീസേദെക്കിനെ പോലെ ജീസസ് ക്രൈസ്റ്റിനെ പോലെ ദൈവത്തിന്റെ പുത്രന്മാരായ ദൈവം അപ്പോയിന്റ് ചെയ്ത വ്യക്തികൾക്ക് മാത്രമേ അധികാരമുള്ളൂ.
ഓക്കെ.
അതാണ് എഫേസ്യ ലേഖനം നാലാം അധ്യായം പതിനൊന്നാം വാക്യം മുതലുള്ള കാര്യവും പറയുന്നത് അത് തന്നെയാണ്.
ഓക്കെ, അപ്പോൾ അത് പിന്നീടൊന്ന് വായിച്ചു നോക്കണം. എഫേസ്യർ നാലാം അധ്യായം പതിനൊന്ന് മുതൽ താഴോട്ട് പറയുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളതൊന്ന് വായിച്ചു നോക്കണം.
ആ, വായിക്കാം.
അവരാരാണ് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതും മനസ്സിലാക്കണം.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലായോ?
ആ, മനസ്സിലായി.
അപ്പോൾ അന്നും ഇന്നും പുരോഹിതൻ എന്ന് പറയുന്നത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അകത്തുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള സാലറീഡ് ആയിട്ടുള്ള എംപ്ലോയീസ് മാത്രമാണ്. അവർക്ക് സ്പിരിച്വാലിറ്റിയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
ഇല്ല.
പക്ഷെ അവർ ജനങ്ങൾ എന്ത് ചെയ്യാണ്? അന്നും ഇന്നും സ്പിരിച്വാലിറ്റിയുടെ പേര് പറഞ്ഞ് ജനങ്ങളെ മുതലെടുത്ത് അവർ ജനങ്ങളെ പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. അപ്പൊ ഇതിന് തെളിവ് എവിടെയുണ്ട്?
ആ.
എബ്രായ ലേ എബ്രായ ലേഖനം ഏഴാം അധ്യായത്തിനകത്തും എഫേസ്യർ നാലിന്റെ പതിനൊന്ന് മുതലും വളരെ വ്യക്തതയോടുകൂടെ bible ഇനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട്.
bible. ആ. ഉം.
ഓക്കെ, അപ്പൊ ഇനി എന്താ സംശയം അതിനകത്ത്?
ഓക്കെ.
ക്ലിയർ ആയോ?
ആ, ക്ലിയറായി.
ശരി, അപ്പോ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കും കേട്ടോ.
ആ, വിളിക്കാം.